എൻ്റെ പേര് വീണ. ഞാൻ ഇടപ്പള്ളി ഇടവകാംഗമാണ്. ഞാൻ കുവൈറ്റിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് നവംബർ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. അത് വരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ മമ്മി വീണ് എമർജൻസി ആയിട്ട് അഡ്മിറ്റായിരുന്നു ഹോസ്പിറ്റലിൽ. അങ്ങനെ ഞാൻ പത്ത് ദിവസത്തെ അവധിക്ക് വേണ്ടി എമർജൻസി ലീവായിട്ട് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പം മമ്മിയുടെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത കൂടെ എൻ്റെ ബ്ലഡും ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പം അതിനകത്ത് ഇൻഫെക്ഷൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. അത് ഫോളോ അപ്പ് വേണ്ടി ചെയ്ത് അൾട്രാസൗണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം ലെഫ്റ്റ് ആക്സിലറി ലിംഫ് നോഡ് കണ്ടുപിടിച്ചു. അപ്പം ലിംഫ് നോഡ് ഇച്ചിരി വലിയ സൈസായിരുന്നു. ഡോക്ടർ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്തു. ബയോപ്സിക്ക് വിട്ട് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്. ആകെ തകർന്ന ഒരവസ്ഥയിലായിരുന്നു. എനിക്ക് പതിനാല് ദിവസത്തിനുള്ളിൽ തിരിച്ച് അവിടെ ചെല്ലുകയും ചെയ്യണമായിരുന്നു, ഇല്ലെങ്കിൽ ജോലി പോകുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഉപ്പും തേനുമെല്ലാം ഉപയോഗിക്കുമായിരുന്നു. ഉപയോഗിച്ചതിൻ്റെ ഫലമായി ബയോപ്സിയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ ഉള്ളായിരുന്നു. അത് ആറ് മാസം കൊണ്ട് ഫുള്ളി ക്യൂർ ആവുകയും ഇപ്പോൾ ലിംഫ് നോഡിൻ്റെ സൈസ് വളരെ ചെറുതാവുകയും ചെയ്തു. പിന്നെ എനിക്ക് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ എങ്ങനെയെങ്കിലും എനിക്ക് പതിമൂന്നാമത്തെ ദിവസമെങ്കിലും അവിടെ എത്താൻ പറ്റണമേ എന്ന്. അത് എത്താൻ പറ്റുകയും ചെയ്തു. കറക്റ്റ് പതിമൂന്നാമത്തെ ദിവസം ഞാൻ അവിടെ എത്തുകയും പതിനാലാമത്തെ ദിവസം ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു ബന്ധുവിനെ ഞങ്ങൾ കുറച്ച് പൈസ അവൻ്റെ ബാങ്കിൽ ഇടാൻ വേണ്ടി കൊടുത്തായിരുന്നു. അത് ഞങ്ങൾ അത്യാവശ്യ ഘട്ടത്തിൽ തിരിച്ചു ചോദിച്ചപ്പം പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസയെല്ലാം മിസ്സായെന്ന് പറഞ്ഞു. അത് കുടുംബക്കാരെല്ലാം ഇടപെട്ട്, ഞാനതൊരു നിയോഗമായിട്ട് വെച്ചിരുന്നു. കുടുംബക്കാരെല്ലാം ഇടപെട്ട് അത് ഞങ്ങൾക്ക് സ്ഥലം പുള്ളി എഴുതി തരുവാൻ ഇടയായി. അതൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ എൻ്റെ കൂട്ടുകാരോടെല്ലാം മാതാവിനെക്കുറിച്ച് പറയുകയും കൃപാസനം പത്രം എൻ്റെ വേറെ നാഷണാലിറ്റി ആൾക്കാർക്കെല്ലാം കൊടുക്കുകയും അവരോടെല്ലാം മാതാവിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരെല്ലാം പറ്റുന്ന വിധത്തിലെല്ലാം സഹായിക്കാറുണ്ട്.
ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ പതിനഞ്ചില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ദൈവമായ കർത്താവ് നൽകുന്ന വലിയൊരു വാഗ്ദാനത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും വചനമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. നമ്മുടെ മുൻപിൽ വീണ സെബാസ്റ്റ്യൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. അപ്രതീക്ഷിതമായിട്ട് നാട്ടിലേക്ക് അമ്മയുടെ അസുഖത്തെ പ്രതി വരികയും അങ്ങനെ തൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും തനിക്ക് അസുഖമുണ്ടെന്നറിയുകയും ചെയ്യുന്നു. ഏറെ പ്രത്യേകമായിട്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അധികം താമസിക്കാതെ തന്നെ താൻ സുഖപ്പെടുന്നു. പതിമൂന്ന് ദിവസത്തിനുള്ളിൽ തനിക്ക് തിരിച്ചു പോകുവാനായിട്ട് സാധിക്കുന്നു.
ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പതിനാലാമത്തെ ദിവസം തിരിച്ചു ചെന്ന് ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ അത് തൻ്റെ ജോലിയെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നിരുന്നാലും പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു, പരിശുദ്ധ അമ്മേ, എന്നെ അതിനു മുമ്പായിട്ട് അവിടെ എത്തിച്ച് എനിക്ക് ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കണമേ എന്ന്. അങ്ങനെ പതിമൂന്നാമത്തെ ദിവസം തിരിച്ചെത്തുകയും ജോലിയിൽ പ്രവേശിക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹം നൽകി പരിശുദ്ധ അമ്മ ഈ സഹോദരിയെ സഹായിക്കുന്നതുമായിട്ട് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. അതുപോലെ തന്നെ തങ്ങളുടെ പണം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അത് തിരിച്ചു കിട്ടുവാനായിട്ട് ഏറെ പ്രത്യേകമായിട്ടുള്ള സഹായം പരിശുദ്ധ അമ്മ നൽകി എന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന വലിയ അനുഭവം നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ കൃപാസനത്തിലെ അമ്മ സഞ്ചാരി മാതാവെന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധ അമ്മ നമ്മളുടെ മുൻപേ നടന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിച്ച് തരും എന്നുള്ള വലിയ വിശ്വാസമാണ് ഈ സഹോദരി നമ്മുടെ മുൻപിൽ പങ്കുവെച്ചത്. നമുക്കും ഈ വലിയ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മയിൽ നിന്ന് യാചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്ന് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.